Hi friends, welcome back to my channel. ശ്യാമയും അഖിലിനെയും കൊണ്ട് വാസുദേവൻ ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു. ശ്യാമ മനംനൊന്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: ഇത്രയും നാളും നിന്നോട് ഞാൻ ഒന്നും പ്രത്യേകിച്ച് ആവശ്യപ്പെട്ടിട്ടില്ല. ഇനി ഞാൻ ഒന്നും ആവശ്യപ്പെടാനും പോകുന്നില്ല. എനിക്ക് ശബ്ദം വേണ്ടെന്ന് വെച്ചിട്ടല്ലേ നീ അതെടുത്തത്? എടുത്തോ. എന്നെങ്കിലും അത് തിരിച്ചു തരാൻ തോന്നുന്നെങ്കിൽ അന്ന് തന്നാ മതി. എൻ്റെ ശബ്ദമായിട്ട് എനിക്കെൻ്റെ അഖിൽ സാറുണ്ട് എന്ന് പറഞ്ഞ് ശ്യാമ വിഷമത്തോടെ അഖിലിനെ നോക്കുന്നു. അത് കണ്ട് സഹിക്കാനാകാതെ അഖിൽ വാസുദേവനോട് പറയുന്നു, മാനസികമായിട്ട് തകർന്നു നിൽക്കുകയാണ് ശ്യാമ. എത്രയൊക്കെ ആത്മവിശ്വാസം കൊടുത്താലും ഈ ഒരു ഷോക്കിന്ന് കരകയറാൻ അവൾക്ക് പ്രയാസമാണ്. ഇല്ല മോനെ, മോനെ പോലെ ഒരു ഭർത്താവ് കൂടെയുള്ളപ്പോൾ എൻ്റെ മോൾ ഏത് തകർച്ചയും അതിജീവിക്കും. അവൾക്കൊരു അപകടം വന്നപ്പോൾ മോൻ ഇത്രയും വിഷമിക്കുന്നില്ലേ? അത് കാണുമ്പോൾ ഈ അച്ഛൻ എല്ലാ ദുഃഖവും മറന്നു പോവാണ്. എൻ്റെ മോളുടെ ഭർത്താവിനെ കുറിച്ച് ഞാൻ അഭിമാനം കൊള്ളുവാണ്. എൻ്റെ മോൻ വിഷമിക്കണ്ട. ഞാൻ പറഞ്ഞ ആ വൈദ്യര് മിടുക്കനാണ്. രക്ഷപ്പെടില്ല എന്ന് കരുതിയ ഒരുപാട് രോഗികളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന മനുഷ്യനാണ്. ആ വൈദ്യനിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട് എന്ന് വാസുദേവൻ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ദൈവങ്ങൾക്കും അസൂയ ഉണ്ടായി കാണും. അവരെക്കാൾ നന്മയുള്ള ആളാണ് ശ്യാമയെന്ന് അവർക്ക് തോന്നിക്കാണും. അച്ഛാ, ഞങ്ങളിവിടെ വീട്ടിൽ നിൽക്കുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടായില്ലേ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ വാസുദേവൻ പറയുന്നു, മോൻ എന്തായി പറയുന്നത്? അത് മോൻ്റെയും കൂടി വീടല്ലേ? സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ആർക്കെങ്കിലും അപകർഷതാബോധം തോന്നേണ്ട കാര്യമുണ്ടോ? എന്നിട്ട് സങ്കടത്തോടെ ശ്യാമയെ നോക്കുകയാണ് വാസുദേവൻ. ശ്യാമ ആംഗ്യത്തിലൂടെ ഭഗവാനോട് ഓരോരോ കാര്യങ്ങൾ പറയുന്നു. അഖിൽ ശ്യാമയുടെ അടുത്തെത്തി. അഖിലിനെ കണ്ടപ്പോൾ പെട്ടെന്ന് കണ്ണു തുടച്ചു നിൽക്കുകയാണ് ശ്യാമ. തിരുമേനി, ഇവിടുത്തെ പ്രധാനപ്പെട്ട നേർച്ച എന്താണ്? മറ്റൊരാളുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന പൂജ എന്ന് അഖിൽ തിരുമേനിയോട് ചോദിച്ചു. അത് ശയന പ്രദക്ഷിണമാണ്. 101 പ്രാവശ്യം, പക്ഷേ കഠിനമാണ്. സാധാരണ ഒരാൾക്ക് പൂർത്തിയാക്കാൻ വലിയ പ്രയാസമാണ്. ഞാൻ ശയന പ്രദക്ഷിണം നടത്താൻ പോവുകയാണെന്ന് അഖിൽ പറഞ്ഞതും ഞെട്ടലോടെ ശ്യാമയും വാസുദേവനും നിൽക്കുന്നു. പുഞ്ചിരിയോടെ തിരുമേനിയും. ആലോചിച്ചു മതി, ക്ലേശം നിറഞ്ഞതാണെന്ന് തിരുമേനി പറയുന്നുണ്ട്. എൻ്റെ ഭാര്യ അനുഭവിക്കുന്ന സങ്കടത്തേക്കാൾ ക്ലേശമല്ല തിരുമേനി അത് എന്ന് പറഞ്ഞ് അഖിൽ ഡ്രസ് ചേഞ്ച് ചെയ്യുന്നു. മോനെ, തിരുമേനി പറഞ്ഞത് കേട്ടില്ലേ? വലിയ പ്രയാസമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വാസുദേവൻ അഖിലിനെ തടയാൻ നോക്കുന്നുണ്ടെങ്കിലും അഖിൽ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൽ നിന്നും പിന്തിരിയാൻ അഖിൽ തയ്യാറാവുന്നില്ല. ശ്യാമയും ആംഗ്യത്തിലൂടെ അഖിലിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. എൻ്റെ ഭാര്യയുടെ സങ്കടം മാറ്റാൻ, അവൾക്ക് ശബ്ദം തിരിച്ചു കിട്ടാൻ ഇത് എൻ്റെ നേർച്ചയാണ്, സ്വീകരിക്കണം എന്ന് പറഞ്ഞ് ആ ഷർട്ട് ശ്യാമയുടെ കയ്യിൽ കൊടുത്തിട്ട് അഖിൽ തുടങ്ങുന്നു. അങ്ങനെ അഖിൽ ശയന പ്രദക്ഷിണം തുടങ്ങി. അതിനിടയ്ക്ക് വാസുദേവൻ ശ്യാമയോട് പറയുന്നു, മോളെ, എൻ്റെ മോള് ഭാഗ്യവതിയാണ്. ഇതുപോലെ ഒരു ഭർത്താവിനെ കിട്ടിയതിൽ വളരെ സന്തോഷിക്കുകയാണ് ചെയ്യേണ്ടത്. മോളിപ്പോ ഈശ്വരന്മാരെ കാണട്ടെ നിങ്ങൾ തമ്മിലുള്ള ബന്ധം. അഖിൽ മോനെ തടയണ്ട എന്നൊക്കെ വാസുദേവൻ പറയുന്നു. മോളെ, ശയന പ്രദക്ഷിണത്തിന് തുണയായിട്ട് മോള് മോന്റെ കൂടെ നിൽക്കേ എന്ന് പറഞ്ഞ് ശ്യാമയെ അച്ഛൻ പറഞ്ഞു വിടുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് അഖിൽ ഈ പ്രദക്ഷിണം ചെയ്യുന്നത്.
കണ്ണീരോടെ ശ്യാമ കൂടെ തന്നെയുണ്ട്. അങ്ങനെ അഖിലിന്റെ 101 ശയനപ്രദക്ഷിണം പൂർത്തിയായി. ആകെ തളർന്ന അവസ്ഥയിലാണ് അഖിൽ. വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ടാവും, തളർച്ചയുണ്ടെങ്കിൽ അങ്ങോട്ടിരുന്നോളൂ എന്ന് തിരുമേനി പറയുന്നു. അങ്ങനെയൊന്നുമില്ല തിരുമേനി എന്ന് അഖിലും. അടുത്ത കാലത്താരും 101 ശയനപ്രദക്ഷിണം ചെയ്തിട്ടില്ല എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ ആംഗ്യത്തിലൂടെ കുറെ കാര്യങ്ങൾ ശ്യാമ പറയുന്നു. അത് കേട്ട് തിരുമേനി ഒന്നും മനസ്സിലാകാതെ നിന്നപ്പോൾ വാസുദേവൻ പറയുന്നു, അഖിമോനോട് ശ്യാമയോട് അഖിൽമോനോട് ഇഷ്ടമുള്ള കാര്യം പറയുമായിരുന്നു. എന്നും ഇതുപോലെ സ്നേഹത്തോടെ തന്നെ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞ് തിരുമേനി പ്രസാദം കൊടുക്കുന്നു രണ്ടുപേർക്കും. പിന്നീട് കാണിക്കുന്നത് ജയേഷും ജഗനും തമ്മിൽ സംസാരിക്കുന്നു. ജഗൻജി, ഇപ്പോൾ കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ കണ്ടെടുത്തെത്തി. ഇനി ഞാൻ പെൻഡിങ്ങിൽ വെച്ചിട്ടുള്ള കേസ് ഓപ്പൺ ചെയ്യാം. അതെന്താ ജയേഷ് നീ പെൻഡിങ്ങിൽ വെച്ച കേസ് എന്ന് ജഗൻ ചോദിച്ചപ്പോൾ ജയേഷ് പറയുന്നു, അശ്വതി ഞാൻ വിവാഹം കഴിക്കുന്നു, അത് ഞാൻ തീരുമാനിച്ചതാണ്. ജഗൻ പറയുന്നു, പക്ഷേ ജയേഷേ, നമ്മൾ ഈ കാര്യം വ്യക്തമായിട്ട് അവളോട് ചോദിച്ചതല്ലേ, അവള് പക്ഷേ അടുക്കുന്നില്ലല്ലോ. ജയേഷ് പറയുന്നു, അവള് അടുക്കുകയോ അടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ, ഞാൻ അവളെ വിവാഹം ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. അവള് സമ്മതിക്കുന്നില്ലെങ്കിൽ ഞാൻ ബലം പ്രയോഗിച്ച് കൊണ്ടുപോകും. വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമാവോ? ഒന്നാമത് നീ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ, നിന്റെ ജോലി അത് ബാധിക്കില്ലേ എന്ന് ജഗൻ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, അതൊന്നും എനിക്ക് പ്രശ്നമല്ല, ജോലിയുടെ കാര്യം എന്തോ ആവട്ടെ, എൻ്റെ മനസ്സിൽ അവള് കയറിക്കഴിഞ്ഞു, എനിക്ക് അവളെ കിട്ടണം. ആദ്യത്തെ കുട്ടിയല്ലേ അവളുടെ കൂടെയുള്ളത്, അതിപ്പോ എന്നെ ജഗൻ പറഞ്ഞപ്പോൾ ജയേഷ് പുച്ഛത്തോടെ പറയുന്നു, ആ കൊച്ചിനെ അയാൾ കൊണ്ടുപോട്ടെ, പറഞ്ഞില്ലേ അവള് മര്യാദയ്ക്ക് എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ അവളെ കൊണ്ടുപോകും, ഉറപ്പായും കൊണ്ടുപോകും. ആ ആദ്യോ അവന്റെ അനിയന്മാരോ ചോദിക്കാൻ വന്നാൽ തീർക്കും ഞാൻ അവരെ. നമുക്ക് ആലോചിക്കാമെന്ന് ജഗനും. ശേഷം കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ പുറത്തു നിന്ന് ആദി അശ്വതിയെ ഫോൺ ചെയ്യുന്നു. നിവൃത്തിയില്ലാതെ അശ്വതി ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഒരേ പല്ലവി എത്രയാണെന്ന് വെച്ച് ആവർത്തിക്കുന്നത്? പലവട്ടം നേരിട്ട് കണ്ടു, അപ്പോഴൊക്കെ എന്റെ തീരുമാനം ഞാൻ അറിയിച്ചതല്ലേ, അതേ കൂടുതലൊന്നും പറയാനില്ല. എപ്പോഴും പറയുന്നത് പോലെയല്ല ഞാൻ സംസാരിക്കുന്നതിപ്പോ എന്ന് ആദി പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെയാ. എന്ന് വെച്ചാൽ നീ അരുണിന്റെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നത് തന്നെയാണോ എന്ന് ടെൻഷനോടെ ആദി ചോദിച്ചപ്പോൾ അശ്വതി പറയുന്നു, അത് നിങ്ങളുടെ വ്യാഖ്യാനമല്ലേ, ഞാൻ ചിന്തിക്കാത്ത കാര്യത്തെക്കുറിച്ച് വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാകണ്ട. ഇവർ തമ്മിൽ സംസാരിക്കുന്നത് അകത്ത് ജനാലയിൽ കൂടെ അരുൺ ശ്രദ്ധിക്കുന്നു. നീ കുറച്ച് ദൂരെ എവിടെയെങ്കിലും പോയി താമസിക്കേ, നിനക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ എത്തിക്കാം. ക്യാഷോ മറ്റോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചറിയിച്ചാൽ മതി. ഏട്ടൻ ഈ സംസാരിക്കുന്നത് അശ്വതിയോട് തന്നെയാണ്, അത് ഉറപ്പായെന്ന് അരുൺ വിചാരിക്കുന്നുണ്ട്. നീ എവിടെയാ കഴിയുന്നേന്നുള്ള കാര്യം ആരും അറിയണ്ട എന്ന് ആദി പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, ആദി പ്ലീസ് എന്നെ ഇനി വിളിക്കരുത്, ഇനി ഞാൻ ഫോൺ എടുക്കില്ല എന്ന് പറഞ്ഞ് അശ്വതി ഫോൺ കട്ട് ചെയ്തു. ദേഷ്യത്തോടെ നിൽക്കുകയാണ് ആദി. ഒടുവിൽ ആദി അകത്തേക്ക് പോയി. ഈ സമയം വിളിച്ച കോൾ ഏതാണെന്ന് ഞാൻ ആദ്യേട്ടന്റെ ഫോണിൽ നിന്ന് കണ്ടുപിടിക്കും, എന്നിട്ട് ഞാൻ അവളെ വിളിക്കും. പിന്നീട് കാണിക്കുന്നത് അഖിൽ പാർട്ണർഷിപ്പിൽ ഏർപ്പെട്ട ആ മാനേജരെ കാണാൻ എത്തിയിരിക്കുന്നു. ആ മാനേജറാണെങ്കിൽ വലിയ ദേഷ്യത്തിലും. മിസ്റ്റർ അഖിൽ, നമ്മുടെ എഗ്രിമെന്റ് നിങ്ങൾ ലംഘിച്ചിരിക്കുന്നു. അത് കേട്ട് അഖിൽ പറയുന്നു, സാർ ഞാൻ അറിയിച്ചിരുന്നല്ലോ, എൻ്റെ ഭാര്യയുടെ ശബ്ദം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. നിങ്ങളുടെ ഭാര്യയുടെ അവസ്ഥ കേൾക്കാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്. വ്യക്തമായ കരാറാണ് നമ്മൾ ഒപ്പുവെച്ചത്. അതിൽ ആദ്യം ആൽബം തരേണ്ട തീയതി ഞാൻ വ്യക്തമാക്കിയിരുന്നു. വലിയ തുക അഡ്വാൻസായി തരികയും ചെയ്തു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഒക്കെ അറിയാം സാർ, സൺഷൈൻ കമ്പനിയുമായി ചേർന്ന എഗ്രിമെന്റിൽ വളരെ സന്തോഷത്തോടെ തന്നെയാണ് ഞാൻ സൈൻ ചെയ്തത്. ഒരു മികച്ച സോങ് തരാനാണ് ഞങ്ങൾ ഒരുക്കങ്ങൾ തുടങ്ങിയത്. പക്ഷേ സർ, ഗായികയുടെ ശബ്ദം നഷ്ടപ്പെട്ടു, അതിന്റെ ചികിത്സ നടക്കുകയാണ്. എൻ്റെ ഭാര്യയുടെ ശബ്ദം നഷ്ടപ്പെട്ടതിന്റെ തകർച്ചയിലാണ് സാർ ഞാൻ. പിന്നെയും അദ്ദേഹം പറയുന്നു, നിങ്ങളുടെ ഭാര്യയുടെ ശബ്ദം നഷ്ടപ്പെട്ടത് കമ്പനിക്ക് അറിയണ്ട, കമ്പനിക്ക് പ്രധാനം കരാറാണ്. അത് കേട്ട് ദേഷ്യത്തോടെ അഖിൽ പറയുന്നു, പക്ഷേ എനിക്ക് പ്രധാനം എൻ്റെ ഭാര്യയുടെ ശബ്ദമാണ്. ശബ്ദം നഷ്ടപ്പെട്ട് മാനസികമായി തകർന്ന് തരിപ്പണമായി കഴിയുകയാണ് എൻ്റെ ഭാര്യ ശ്യാമ. ശ്യാമയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരിക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ എനിക്കിപ്പോ ഉള്ളൂ. എൻ്റെ ലോകം ശ്യാമയാണ്, ശ്യാമയുടെ ലോകം ഞാനും. അവളുടെ ശബ്ദം ഞാൻ വീണ്ടെടുക്കുക തന്നെ ചെയ്യും സർ. അവൾ ആരാധിക്കുന്ന അവളുടെ ദൈവം അവളുടെ ശബ്ദം തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. ശബ്ദം തിരിച്ചു കിട്ടിയാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കരാറ് പ്രകാരമുള്ള ആൽബം സാറിന് കിട്ടും. ശബ്ദം കിട്ടിയാലും ഇല്ലെങ്കിലും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ സോങ് എനിക്ക് വേണം. എനിക്കറിയാം മറ്റേതോ കമ്പനിയുമായി കൂടുതൽ പണമുള്ള കരാർ ഉണ്ടാക്കാനുള്ള നിങ്ങളുടെ ഒരു അടവല്ലേ, അതിനുവേണ്ടിയല്ലേ ശ്യാമയുടെ ശബ്ദം നഷ്ടപ്പെട്ടു എന്ന് കള്ള കഥയുണ്ടാക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അഖിൽ പറയുന്നു, നിങ്ങൾ എന്താ പറഞ്ഞത്? എൻ്റെ ഭാര്യയുടെ ശബ്ദം നഷ്ടപ്പെട്ടു എന്ന് ഞാൻ കള്ളം പറയുന്നു എന്നല്ലേ? ഈ ലോകത്ത് ഞാൻ കണ്ട എൻ്റെ ഏറ്റവും വലിയ സത്യമാണ് ശ്യാമ. അവളെക്കുറിച്ച് അവളുടെ ശബ്ദം നഷ്ടപ്പെട്ടു എന്ന് ഞാൻ കള്ളം പറഞ്ഞെന്നോ? മിസ്റ്റർ അഖി, താൻ ഇമോഷണൽ ആയിട്ട് കാര്യമില്ല. കമ്പനിയിൽ ബന്ധങ്ങൾക്കല്ല വ്യവസ്ഥകൾക്കാണ് കാര്യം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അഖിൽ വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, വ്യവസ്ഥകൾക്ക് വേണ്ടിയല്ല സാറേ, ബന്ധങ്ങൾ ഭൂമിയിൽ ബന്ധങ്ങൾക്ക് വേണ്ടിയാണ് വ്യവസ്ഥകൾ. ശ്യാമയുടെ ശബ്ദം നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടതുപോലെയാണ്. അതാണ് ബന്ധം. ആ ബന്ധം കഴിഞ്ഞേ എനിക്ക് എന്തുള്ളൂ. എഗ്രിമെന്റ് നിങ്ങൾ ബ്രേക്ക് ചെയ്തിരിക്കുന്നു. ഇന്ന് തന്നെ ഞങ്ങൾ മെയിൽ അയക്കും. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് പിറകെ എത്തും. നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ വലിയ തുകയായിരിക്കും കോമ്പൻസേഷനായി തരേണ്ടി വരിക. അപ്പോൾ തനിക്ക് മനസ്സിലാവും ബന്ധമാണോ വ്യവസ്ഥയാണോ വലുതെന്ന്. അഖിൽ പറയുന്നു, ഇനി എന്ത് വന്നാലും എൻ്റെ അഭിപ്രായം ഞാൻ മാറ്റില്ല. ബന്ധം തന്നെയാണ് വലുത്. ശ്യാമയെ പോലെ സ്വഭാവ ഗുണമുള്ള ഒരു ഭാര്യ സാറിനുണ്ടെങ്കിൽ സാറിനത് മനസ്സിലാകും. ശ്യാമയ്ക്ക് ശബ്ദം കിട്ടുന്നത് വരെ സമയം അനുവദിക്കണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഇനി സാറിന്റെയും കമ്പനിയുടെയും ഇഷ്ടം എന്ന് പറഞ്ഞ് അഖിൽ അവിടുന്ന് പോകുന്നു.
പിന്നീട് കാണിക്കുന്നത് അശ്വതിയുടെ വീട്ടിലെത്തുകയാണ് ജയേഷ്. ജയേഷ് അമ്മയെ കാണുന്നു. പുഞ്ചിരിയോടെ ജയേഷ് അവിടെ നിന്നപ്പോൾ വളരെ സന്തോഷത്തോടെ അവിടെ സ്വീകരിക്കുകയാണ് അമ്മ. അശ്വതി ഇല്ലേ എന്ന് ചോദിച്ച് സോഫയിലിരിക്കുകയാണ് ജയേഷ്. അശ്വതി കടയിൽ പോയിരിക്കുകയാണെന്ന് അമ്മ പറഞ്ഞു. അമ്മയ്ക്ക് സുഖമല്ലേ എന്നൊക്കെ ജയേഷ് ചോദിച്ചപ്പോൾ അങ്ങനെയൊക്കെ പോന്നു സാറേ എന്ന് അമ്മയും പറഞ്ഞു. സാറോ? ഏത് സാറ്? അമ്മേ മോനേന്ന് വിളിച്ചാ മതി. ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, എന്നെ ഈ വീട്ടിലെ ആളായിട്ട് കണ്ടാ മതി. ഈ വീട്ടിലെ ആളായിട്ട് വെറുതെ കണ്ടാ പോരാ, ഈ വീട്ടിലെ ആളായിട്ടങ്ങ് മാറ്റണം എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ അമ്മ പറയുന്നു, എനിക്കറിയാം, ഞാനന്ന് പറഞ്ഞതുമാണല്ലോ. ഈ കല്യാണം നടന്ന് കാണാൻ എനിക്ക് ആഗ്രഹമേ ഉള്ളൂ. ഇതുപോലെ ഒരു ബന്ധം അശ്വതിക്ക് വന്നു കിട്ടാൻ പാടാണ്. രണ്ടാം കെട്ടാണ്, പിന്നെ കുഞ്ഞുണ്ട്. അപ്പോ ആലോചനകൾ അങ്ങനെയൊന്നും വരില്ല. അത് കേട്ട് ചിരിച്ചുകൊണ്ട് ജയേഷ് പറയുന്നു, ഇതൊക്കെ അമ്മ അശ്വതി പറഞ്ഞ് മനസ്സിലാക്കണം. രണ്ടാം കെട്ടുകാരിയെ കെട്ടാൻ ചിലപ്പോ ഒരു രണ്ടാം കെട്ടുകാരൻ വന്നെന്നിരിക്കും. പക്ഷേ കല്യാണം കഴിയാത്ത എന്നെ പോലെ ഒരാളെ കിട്ടാൻ പ്രയാസമാണമ്മേ. അതുമല്ല, അശ്വതി നിയമപരമായി കല്യാണം കഴിഞ്ഞ് കൊച്ചുണ്ടായതാണെങ്കിൽ പോട്ടെ, ഇതിപ്പോ പക്ക അവിഹിതമല്ലേ? അത് കേട്ട് അമ്മ കരഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, അയ്യോ ഇത് ഞാൻ അമ്മയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇങ്ങനെ ഒരു അബദ്ധം ആർക്കും പറ്റും. അതുമല്ല, അശ്വതിയുടെ കുഞ്ഞിന്റെ അച്ഛൻ ആനന്ദ നിലയത്തിലെ ആദിത്യൻ ഒരു ഭീഷണിയായി നിങ്ങളുടെ പിറകെ വരികയും ചെയ്യും. എന്റെ നെഞ്ചിലെ നീറ്റൽ മനസ്സിലാകണമെങ്കിൽ എന്റെ അവസ്ഥ പോലെ എത്തണം. അല്ല, അങ്ങനെ ഒരു വിധി ഒരമ്മയ്ക്കും ഉണ്ടാവാതിരിക്കട്ടെ. അശ്വതി ഒരു അമ്മയല്ലേ, പക്ഷേ അവൾക്ക് എന്റെ വേദന അറിയാൻ കഴിയുന്നില്ല. ചിലപ്പോ അവളുടെ മനസ്സ് മരവിച്ച് കാണും എന്ന് അമ്മ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, ഈ കല്യാണം നിങ്ങളെ സംബന്ധിച്ച് ഒരു പ്രതികാരം കൂടിയായിരിക്കും. അശ്വതിയുടെ കുഞ്ഞ് ശ്രീകുട്ടി എന്റെ മോളായിട്ട് തന്നെ ഞാൻ വളർത്തും. എനിക്ക് 5 പൈസ പോലും സ്ത്രീധനമായിട്ട് വേണ്ട. സ്ത്രീധനം എനിക്ക് വേണ്ടാന്ന് മാത്രമല്ല, കല്യാണത്തിനും ഒരുക്കത്തിനുമായി കുറച്ച് കാശ് ഞാൻ അങ്ങോട്ട് തരും. ആ സമയത്താണ് അശ്വതി അവിടേക്ക് കയറി വന്നത്. ജയേഷിനെ കണ്ടപാടെ അശ്വതി ഞെട്ടി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.